Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് ഒരു ചിക്കൻ പോളയാണ്. വളരെ പെട്ടെന്ന് ഇത് നമുക്ക് തയ്യാറാക്കാൻ പറ്റും, വളരെ സ്വാദിഷ്ടമാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇറച്ചിപ്പോള തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാനിലേക്ക് 2 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിലേക്ക് ഒരു 3 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വാടി വരണം, അതുവരെ ഇളക്കി കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വാടി ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു വലിയ സവാള ചേർത്ത് കൊടുക്കുകയാണ്. ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. ഉള്ളി നല്ല വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് മതി. ഒരല്പം മഞ്ഞൾപ്പൊടി, ഗരം മസാല പൗഡർ ഒരു 1/4 സ്പൂൺ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ് ഞാൻ ചേർക്കുന്നത്. ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച ചിക്കൻ ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി ഞാൻ ചേർക്കുന്നില്ല, കാരണം കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളത് കൊണ്ട്. ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം 1/2 സ്പൂൺ മുളക് പൊടി കൂടി ചേർക്കാവുന്നതാണ്. എരിക്ക് വേണ്ടി 1/4 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കും. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചിക്കനിൽ നേരത്തെ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച ചിക്കനാണ്. നമ്മുടെ ചിക്കൻ കൂട്ട് റെഡിയായിട്ടുണ്ട്. ഇതിനി തണുക്കുന്നതിന് വേണ്ടി നമുക്ക് മാറ്റി വയ്ക്കാം. കൂട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു 4 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രം ഇട്ട് കൊടുക്കുക. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഒരു കളർ കിട്ടുന്നതിന് വേണ്ടിയാണ് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പിഞ്ച് കുരുമുളക് പൊടി ഇട്ടു. ഇനി ഗരം മസാല പൗഡർ കൂടി ചേർക്കുന്നു. 2 സ്പൂൺ മൈദ, ഒരു 2 സ്പൂൺ ഓയിൽ, ഒരു 2 സ്പൂൺ പാല്. ഇത്രയും കൂടെ ചേർത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവരാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയൊന്നും ഇല്ല, നന്നായിട്ട് ചേർന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നന്നായിട്ട് തണുത്ത നമ്മുടെ കൂട്ട്, ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാൻ. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സ്ട്രക്ചറിൽ വേണം ഇരിക്കാൻ, അധികം ലൂസായി പോവരുത്, എങ്കിൽ അധികം കട്ടിയും ആവരുത്. ഇപ്പോൾ കറക്റ്റ് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. മയത്തിന് വേണ്ടി മാത്രം മതിയാകും. നന്നായിട്ട് എല്ലായിടത്തും തേച്ചു. തയ്യാറാക്കി വച്ചിരിക്കുന്ന കൂട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കാം. പ്രീ ഹീറ്റ് ചെയ്തിരിക്കുന്ന ഒരു പാനിലേക്കിത് നമുക്ക് വെച്ച് കൊടുക്കാം. അടച്ച് കൊടുക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കാം. തീ നല്ല സിമ്മിൽ വേണം വെക്കാൻ, കരിയും അല്ലെങ്കിൽ അടിയിൽ.
10 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ പോളയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു സ്റ്റിക്ക് വെച്ച് നമുക്ക് കുത്തി നോക്കാം. ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് ഇതൊന്ന് മറിച്ച് ഇടണം ഒരു പാത്രത്തിലേക്ക്. നമ്മുടെ പോള റെഡിയായിട്ടുണ്ട്. രണ്ട് ഭാഗവും തിരിച്ച് ഇട്ട്. അപ്പോൾ ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank.